ഇന്ത്യയിൽ മാത്രമല്ല, അയൽ രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങളിലും അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നിവിടങ്ങളിലും ദക്ഷിണേഷ്യയിലെ പ്രാദേശിക മേഖലയിലും അതിനപ്പുറവും വിവിധ ഭീകരപ്രവർത്തനങ്ങളിലെ പ്രധാനിയാണ് pakistan. അഫ്ഗാനിസ്ഥാൻ pakistan അതിർത്തിയിലുള്ള പാകിസ്ഥാന്റെ വടക്കു പടിഞ്ഞാറൻ ഗോത്രപ്രദേശങ്ങളെ പാശ്ചാത്യ മാധ്യമങ്ങളും അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയും തീവ്രവാദികൾക്ക് ഫലപ്രദമായ സുരക്ഷിത താവളമായി പലകുറി വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതേസമയം തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സാമ്പത്തിക സഹായവും ആയുധങ്ങളും നൽകുന്നതിലൂടെയും കശ്മീരിലും ഇന്ത്യയിലും ആക്രമണം നടത്താൻ സർക്കാർ പരിശീലനം ലഭിച്ച തീവ്രവാദികളെ നിയന്ത്രണ രേഖയ്ക്കും യഥാർത്ഥ india pakistan അതിർത്തിക്കും വഴി അയച്ചുകൊണ്ടും pakistan ജമ്മു കശ്മീരിൽ തുടരുന്ന കലാപം ഇന്ന് pahalgam വരെ എത്തി നിൽക്കുകയാണ്. ബ്രൂക്കിംഗ്സ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ Saban Centre for Middle East Policy പ്രസിദ്ധീകരിച്ച ഒരു വിശകലനമനുസരിച്ച് ലോകത്തിലെ ഏറ്റവും സജീവമായ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സ്പോൺസർ പാകിസ്ഥാനായിരുന്നു. തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നതിലും പരിശീലിപ്പിക്കുന്നതിലും പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ചുള്ള pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ തുറന്ന കുറ്റസമ്മതം ഉയർത്തിക്കാട്ടിയാണ് india ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ സംസാരിച്ച ഇന്ത്യയുടെ ഡെപ്യൂട്ടി പ്രതിനിധി Yojna Patel ഇന്ത്യക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനും പ്രചാരണം നടത്തുന്നതിനും അന്താരാഷ്ട്രവേദി ദുരുപയോഗം ചെയ്യുന്നതിനെ അപലപിച്ചു. പാകിസ്ഥാന്റെ തീവ്രവാദ പിന്തുണയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ആസിഫിന്റെ കുറ്റസമ്മതം അവർ പ്രത്യേകം പരാമർശിച്ചു. ഒരു പ്രത്യേക പ്രതിനിധി സംഘം ഈ വേദി ദുരുപയോഗം ചെയ്യാനും ദുർബലപ്പെടുത്താനും തിരഞ്ഞെടുത്തത് നിർഭാഗ്യകരമാണ്. പ്രചാരണത്തിൽ ഏർപ്പെടാനും ഇന്ത്യക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കാനും pakistan തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും ധനസഹായം നൽകുകയും ചെയ്തതിന്റെ ചരിത്രം pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അടുത്തിടെ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ സമ്മതിക്കുകയും ചെയ്തതായി ലോകം മുഴുവൻ കേട്ടു എന്നാണ് പട്ടേൽ പറഞ്ഞത്. ഇന്ത്യക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും പ്രചാരണം നടത്തുകയും ചെയ്യുന്നതിന് പാകിസ്ഥാന്റെ പ്രതിനിധി സംഘത്തെ അവർ വിമർശിച്ചു. ഇന്ത്യയെ അതിർത്തി കടന്നുള്ള ഭീകരതയുടെ ഇര എന്നാണ് പട്ടേൽ അപലപിച്ചത്. ഈ തുറന്ന കുറ്റസമ്മതം ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. ആഗോള ഭീകരതയ്ക്ക് ഇന്ധനം നൽകുകയും മേഖലയെ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു തെമ്മാടി രാഷ്ട്രമായി pakistan തുറന്നുകാട്ടുന്നു. ലോകത്തിന് ഇനി കണ്ണടയ്ക്കാൻ കഴിയില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. 2008-ലെ മുംബൈ ആക്രമണത്തിന് ശേഷം ഏറ്റവും കൂടുതൽ സിവിലിയൻ മരണങ്ങൾക്ക് കാരണമായത് pahalgam ആക്രമണമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. 26 പേരുടെ മരണത്തിനിടയാക്കിയ pahalgam സംഭവത്തെ തുടർന്ന് അന്താരാഷ്ട്ര സമൂഹത്തിലും pakistan ഒറ്റപ്പെട്ടു നിൽക്കുകയാണ്.
അന്താരാഷ്ട്ര സമൂഹം നൽകിയ ഐക്യദാർഢ്യത്തിനും പിന്തുണയ്ക്കും ഇന്ത്യ നന്ദി അറിയിച്ചു. അന്താരാഷ്ട്ര സമൂഹം തീവ്രവാദത്തോട് കാണിക്കുന്ന എതിർപ്പിന്റെ തെളിവാണിത്. പതിറ്റാണ്ടുകളായി അതിർത്തി കടന്നുള്ള ഭീകരതയുടെ ഇരയായ ഇന്ത്യ അത്തരം പ്രവർത്തികൾ ഇരകളിലും അവരുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും ചെലുത്തുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. UN സുരക്ഷാ കൗൺസിൽ പ്രസ്താവനയിൽ പറയുന്നത് പോലെ നിന്ദ്യമായ ഭീകരപ്രവർത്തനങ്ങളുടെ കുറ്റവാളികൾ, സംഘാടകർ, ധനസഹായം നൽകുന്നവർ, മറ്റ് സ്പോൺസർമാർ എന്നിവരെ ഉത്തരവാദിത്തപ്പെടുത്തുകയും നീതിയുടെ മുന്നിൽ കൊണ്ടുവരികയും വേണമെന്നും അവർ കൂട്ടിച്ചേർത്തു. pakistan ഭീകര സംഘടനകൾക്ക് അഭയം നൽകുകയും ധനസഹായം നൽകുകയും ചെയ്യുന്നുവെന്ന് pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് സ്കൈ ന്യൂസിൽ സമ്മതിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം. pakistan ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകൾ ഒന്നിലധികം സംഘടനകളല്ല, മറിച്ച് വ്യത്യസ്ത മുഖങ്ങളുള്ള മതപരമായി സംഘടിപ്പിക്കപ്പെട്ട ഒരൊറ്റ സംഘടനയാണെന്നും ആസിഫ് പറഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകളെ അമേരിക്ക പ്രോക്സികളായി ഉപയോഗിക്കുന്നുവെന്നും മുമ്പ് അതേ ഭീകര ഗ്രൂപ്പുകളെ അമേരിക്കയിൽ VIP-കളെ പോലെയാണ് പരിഗണിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. pahalgam ഇന് പ്രതികാരമായി ആണവ എതിരാളിയായ ഇന്ത്യ നടത്തുന്ന ഏതൊരാക്രമണത്തിനും തന്റെ രാജ്യം പ്രതികരിക്കുമെന്നും ആസിഫ് പറഞ്ഞു. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വലിയ പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് ഭയന്ന് pakistan ഗ്വാദറിൽ തങ്ങളുടെ F-16 യുദ്ധവിമാനങ്ങൾ മാറ്റിയതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. റഷ്യൻ നിർമ്മിത S-400 missile സംവിധാനത്തിന്റെ റഡാർ ഉപയോഗിച്ച് ഇന്ത്യക്ക് തങ്ങളുടെ F-16 ജെറ്റുകൾ ട്രാക്ക് ചെയ്യാൻ കഴിയുമെന്ന് pakistan ഭയപ്പെടുന്നു. ഇന്ത്യക്കെതിരെ F-16 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാൽ അത് അമേരിക്കയെ പ്രകോപിപ്പിക്കുമെന്നും pakistan ഭയപ്പെടുന്നു. കാരണം തീവ്രവാദ വിരുദ്ധ ദൗത്യങ്ങൾക്ക് മാത്രമേ ഇവ ഉപയോഗിക്കൂ എന്ന വ്യവസ്ഥയിലാണ് അമേരിക്ക ഈ ജെറ്റുകൾ പാകിസ്ഥാന് വിറ്റിരുന്നത്. തൽഫലമായി pakistan ഇന്ത്യയുമായുള്ള അതിർത്തിയിൽ JF-17 യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് pakistan വ്യോമസേന തങ്ങളുടെ നൂതന F-16 യുദ്ധവിമാനങ്ങളുടെ പകുതിയിലധികവും അറേബ്യൻ കടൽ തീരത്തെ ഗ്വാദറിൽ സ്ഥിതി ചെയ്യുന്ന പാസ്നി വ്യോമതാവളത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയുടെ S-400 missile സംവിധാനത്തിന്റെ പരിധിയിൽ നിന്ന് ഈ വിമാനങ്ങളെ അകറ്റി നിർത്തുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാന കാരണം. അതിർത്തി പ്രദേശങ്ങൾക്ക് സമീപം പാകിസ്ഥാനി ജെറ്റുകൾ ഉപയോഗിച്ചാൽ ഇന്ത്യക്ക് അവയുടെ ഓരോ നീക്കവും നിരീക്ഷിക്കാൻ കഴിയും. $5.43 ബില്യൺ വിലമതിക്കുന്ന 5 സ്ക്വാഡ്രണുകൾ S-400 missile system വിതരണം ചെയ്യുന്നതിനായി ഇന്ത്യ റഷ്യയുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. റഷ്യയിൽ വികസിപ്പിച്ചെടുത്ത ഒരു ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് S-400. 400 kilometre വരെ ദൂരത്തിൽ വിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നശിപ്പിക്കാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയാണിത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനമാണിതെന്ന് റഷ്യ അവകാശപ്പെടുന്നു. നിലവിൽ ഇന്ത്യ, റഷ്യ, തുർക്കി, ചൈന എന്നിങ്ങനെ 4 രാജ്യങ്ങൾക്ക് മാത്രമേ S-400 ഉള്ളൂ.
India S-400 missile സംവിധാനങ്ങൾ വിന്യസിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും രാജ്യത്തുടനീളമുള്ള പ്രധാന തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ ഈ സംവിധാനങ്ങൾ നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ രണ്ട് S-400 സ്ക്വാഡ്രണുകൾ ഇതിനകം വിന്യസിച്ചിട്ടുണ്ടെന്നാണ്. എന്നാൽ കൃത്യമായ വിന്യാസ സ്ഥലങ്ങളെക്കുറിച്ച് സ്ഥിരീകരിച്ച വിവരങ്ങളൊന്നും ഇതുവരെയില്ല. ചൈനയുമായും പാകിസ്ഥാനുമായുമുള്ള അതിർത്തികൾക്ക് സമീപമാണ് ഇന്ത്യ ഈ സംവിധാനങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ചില റിപ്പോർട്ടുകളിൽ അനുമാനിക്കപ്പെടുന്നു.